തിരിഞ്ഞിട്ടും മറിഞ്ഞിട്ടും ഇരുന്നിട്ടും കിടന്നിട്ടും ഒന്നും വേണ്ട ഒക്കെ ചെയ്തിരുന്നു. സുഖിച്ച്, സത്യം പറഞ്ഞിട്ടല്ലോ, സത്യം പറഞ്ഞിട്ടല്ലോ, സുഖിച്ച് ഇന്നലെ പൊളി. ഇതേപോലത്തെ ഒരു സുഖം എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ടാവില്ല. നമ്മുടെ ജോബ് ഇതാണെങ്കിൽ പോലും സ്വന്തം ഭർത്താവിൻ്റെ അടുത്തുനിന്ന് പോലും ഇത്ര സുഖം കിട്ടിയിട്ടുണ്ടാവില്ല. ആ സത്യമാണ്. എനിക്ക് അവിടുന്ന് വരാനേ തോന്നിയില്ല. ആ എന്നിട്ട് അങ്ങനെ എന്തോ കിടന്ന് ഉറങ്ങി. അപ്പൊ ഇന്ന് രാവിലെ ചെറിയൊരു ബോധം പോയല്ലോ. എന്നിട്ട് ഇന്ന് രാവിലെ ഒരു അപ്പൊ കസ്റ്റമർക്ക് അലാറം വെച്ചു. ജോലിയുണ്ട് രാവിലെ 10 മണിക്ക് ചൂട്ടുകുട്ടിക്ക് പോണ്ട്. അപ്പം മൊബൈൽ അലാറം വെച്ച് കിടന്നു. അപ്പൊ ഇന്നലെ രാത്രി കുറെ എന്തൊക്കെയോ നടന്നീന്. ഇന്നലെ രാത്രി സുഖിച്ച്. അപ്പൊ നമുക്ക് നോർമലി ഒന്ന് സുഖിക്കണല്ലോ വരുന്ന ടൈമിൽ. രാവിലെ ഒന്ന് സുഖിക്കണ്ടേ? നോർമലി ഇന്നലെ കള്ളു കുടിച്ചിട്ടാ സുഖിച്ചെങ്കിലും നമുക്ക് നോർമലി നമ്മ നോർമലി സുഖിക്കണോ വേണ്ടയോ? കള്ളു കുടിക്കാണ്ട് രാവിലത്തെ പണി എന്ന് പറഞ്ഞൊരു വലിയ പണിയാണ്. ഇത് പണിയൊന്നല്ല നടന്നേ. ഷോ, എന്ന് രാത്രി പണി കിടന്നു. ഇന്നലെ രാത്രി പണി കിടന്നു.